നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. മനേക ഗാന്ധിയും വരുൺ ഗാന്ധിയും ഗുലാം നബി ആസാദും കോൺഗ്രസിലേക്ക്. അതായത് കോൺഗ്രസ് വിട്ട നേതാക്കൾ വീണ്ടും കോൺഗ്രസിലേക്ക് ചേക്കേറുകയാണ്. കണ്ണന്താനവും അതോടൊപ്പം തന്നെ ടോം വടക്കനും ബി ജെ പി വിടുന്നു. കോൺഗ്രസിനകത്ത് ഗർവാപ്പസിക്ക് തുടക്കമായിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റുകളുടെ നേട്ടം ഉറപ്പിച്ച് സ്വപ്നം കണ്ട് മുന്നോട്ടു പോയ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഇപ്പോൾ കനത്ത തിരിച്ചടി നൽകിയ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം ശരിക്കും അത് ദേശീയ രാഷ്ട്രീയ തലത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റുകൾ മാത്രം നേടാൻ കഴിഞ്ഞ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷത്തിനായി രണ്ട് പ്രാദേശിക പാർട്ടികളുടെ സഹായം തേടിയാണ് അധികാരത്തിൽ വരാൻ കഴിഞ്ഞത്. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റെങ്കിലും ഈ സർക്കാരിന്റെ ആയുസ് ഏറെക്കാലം നീണ്ടു നിൽക്കില്ല എന്ന തിരിച്ചറിവിലാണ് പല മുതിർന്ന നേതാക്കളും. അതുകൊണ്ട് തന്നെ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എയിലെ മറ്റുള്ള ഘടകകക്ഷികളും ഇപ്പോൾ വലിയ രീതിയിലുള്ള ആശങ്കയിലാണ്. കാരണം ഇപ്പോൾ ബി ജെ പിയെ പിന്തുണക്കുന്ന ഈ രണ്ട് വലിയ പ്രാദേശിക പാർട്ടികൾ അവർ വൈകാതെ പലതരത്തിലുള്ള പിടിവാശികളും കാണിക്കുമെന്നും അതിനെ പ്രധാനമന്ത്രി വഴങ്ങിയില്ലെങ്കിൽ അവർ പിന്തുണ പിൻവലിക്കുമെന്നുള്ള ചർച്ചകൾ രാജ്യതലസ്ഥാനത്ത് ഇപ്പോൾ സജീവമായി നടക്കുകയാണ്. വലിയ ആവേശത്തോടു കൂടി കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്ന പല മുതിർന്ന നേതാക്കളും ഇപ്പോൾ തിരികെ കോൺഗ്രസിൽ എത്തുന്നതിനുള്ള ചർച്ചകളിലാണ്. അതായത് കാൽ നൂറ്റാണ്ട് മുൻപ് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചിട്ട് പോയ മനേകാ ഗാന്ധിയും മകനായ വരുൺ ഗാന്ധിയും കോൺഗ്രസിൽ തിരികെ എത്തുന്നതിനുള്ള ചർച്ചകൾ ഇപ്പോൾ നടത്തുകയാണ്. ജമ്മു കാശ്മീരിന്റെ നേതാവായിരുന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ഗുലാം നബി ആസാദും കോൺഗ്രസിലേക്ക് മടങ്ങിയെത്താനുള്ള തയ്യാറെടുപ്പിലാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന കോൺഗ്രസ് പാർട്ടി തകർച്ചയിലേക്ക് നീങ്ങുന്നതും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും നഷ്ടപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് അവസരവാദികളായിട്ടുള്ള പല നേതാക്കളും സ്ഥാനമാനങ്ങളൊക്കെ മോഹിച്ചുകൊണ്ട് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. അങ്ങനെ ബി ജെ പിക്ക് തുടർഭരണമുണ്ടായപ്പോൾ ഇനി രാജ്യത്ത് കോൺഗ്രസിന് രക്ഷയില്ല എന്നൊരു പ്രചാരണത്തിലെ വലയിൽ വീണാണ് പല മുതിർന്ന നേതാക്കളോടൊപ്പം തന്നെ പാർട്ടി വിട്ട് പലരും ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ഏഴു വർഷത്തിനിടയിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുകൊണ്ട് എം പി സ്ഥാനവും അതോടൊപ്പം തന്നെ എം എൽ എ സ്ഥാനവും സ്വന്തമാക്കിയ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നേതാക്കളാണ് കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ് ബി ജെ പിയിലേക്ക് പോയത്. അധികാരത്തിലിരിക്കുന്ന ബി ജെ പി എന്നൊരു പച്ചത്തുരുത്ത് അത് കണ്ട് പല നേതാക്കളും ബി ജെ പിയിലേക്ക് ഒഴുകുന്ന കാഴ്ചയായിരുന്നു അന്ന് കാണാൻ സാധിച്ചത്. എന്നാൽ ഇപ്പോൾ സ്ഥിതിയെല്ലാം തന്നെ മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇത് കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവിന്റെ ലക്ഷണം മാത്രമല്ല, മറിച്ച് ഒരിക്കലും തോൽവിയില്ലാത്ത ഒരു നേതാവ് എന്ന് വിചാരിച്ചിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വന്തം മണ്ഡലത്തിൽ പോലും ഭൂരിപക്ഷത്തിൽ തലകുത്തി വീണത് മോദി പ്രഭാവത്തിൽ ഉദിച്ചു നിന്നവരുടെയൊക്കെ ഹൃദയം തകർക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ കോൺഗ്രസ് വിട്ടുപോയ നിരവധി നേതാക്കൾ ഇപ്പോൾ പാർട്ടിയിലേക്ക് മടങ്ങിയെത്താനായിട്ടുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ ബി ജെ പിക്കുണ്ടായ വലിയ പരാജയം രാജ്യത്തൊട്ടാകെ ബി ജെ പിയിലേക്ക് ചേർന്ന നേതാക്കൾക്ക് ആശങ്ക ഉണ്ടാക്കുന്നതാണ്. അതുമാത്രമല്ല, ബി ജെ പിയിലേക്ക് കുടിയേറിയ മലയാളികളായിട്ടുള്ള അൽഫോൺസ് കണ്ണന്താനവും അതോടൊപ്പം തന്നെ ടോം വടക്കനും ബി ജെ പിയിൽ നിന്ന് രാജിവെക്കുന്ന കാര്യം ആലോചിക്കുന്നതായിട്ടും വാർത്തകളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്ന മറ്റു ചില നേതാക്കളും അവർ തിരിച്ചുവരവിനുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടത്തുകയാണ്. ഉത്തരേന്ത്യയിലെ സംസ്ഥാന രാഷ്ട്രീയങ്ങളിൽ വലിയ ഉയരത്തിലും അതോടൊപ്പം തന്നെ ശക്തിയിലും നിന്നിരുന്ന നിരവധി കോൺഗ്രസ് നേതാക്കൾ കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിൽ ചേരുന്ന സ്ഥിതി വരെ ഉണ്ടായി. കോൺഗ്രസിന്റെ പാർട്ടി വക്താവായിരുന്ന ജയ്വീർ, അതുപോലെ തന്നെ പഞ്ചാബിലെ മുൻ പി സി സി പ്രസിഡന്റ് ആയിരുന്ന സുനിൽ ചാങ്കർ, ഉത്തർപ്രദേശിലെ കോൺഗ്രസിന്റെ മുഖ്യ പ്രചാരകനായിരുന്ന പി ആർ എൻ സിംഗ്, അതുപോലെ തന്നെ കോൺഗ്രസ് നേതാവും കേന്ദ്രമന്ത്രിയുമായിരുന്ന അശ്വിനി കുമാർ, ഗുജറാത്തിലെ കോൺഗ്രസ് നേതാവ് കാർത്തിക് പട്ടേൽ, പാർട്ടി വക്താവായിരുന്ന ഗൗരവ് വല്ലഭ്, അതുപോലെ തന്നെ പ്രശസ്ത ബോക്സർ വിജേന്ദ്ര സിംഗ്, മൂന്ന് തവണ കോൺഗ്രസ് എം പി ആയിരുന്ന ബിട്ടു തുടങ്ങിയവരൊക്കെ തന്നെ മാതൃപാർട്ടിയിലേക്ക് തിരിച്ചെത്താനുള്ള ചർച്ചകൾ നടത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും പുതിയതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ വലിയ അംഗീകാരം നേടിയ കോൺഗ്രസിന്റെ ഉയർന്ന പദവികളിലൊക്കെ എത്തിയിരുന്ന രാഹുൽ ഗാന്ധിയുടെ അടുപ്പക്കാരനായിരുന്ന ജ്യോതിരാദിത്യ സിന്ധ്യ, അതുപോലെ തന്നെ സഞ്ജയ് ഗാന്ധിയുടെ ഭാര്യയായിട്ടുള്ള മനേക ഗാന്ധി, അവരുടെ മകൻ വരുൺ ഗാന്ധി തുടങ്ങിയവരും കോൺഗ്രസിലേക്ക് തിരികെ എത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ അതോടൊപ്പം തന്നെ പാർട്ടി നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയും ഒരുമിച്ചെടുത്തിട്ടുള്ള തീരുമാനപ്രകാരം കോൺഗ്രസിനകത്തൊരു ഗർവാപ്പസി അഥവാ സ്വന്തം തറവാട്ടിലേക്ക് തിരിച്ചെത്താൻ പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് വിട്ടുപോയ എല്ലാ നേതാക്കളെയും തിരികെ കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടത്തിവരുന്നത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി ബി ജെ പിയുടെ മൂന്നാം സർക്കാർ ഇപ്പോൾ അധികാരത്തിൽ എത്തിയെങ്കിൽ കൂടിയും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ പ്രതാപം ഇപ്പോൾ കെട്ടടങ്ങിയിരിക്കുന്നു എന്ന ഒരു പ്രചരണമാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ പോലും നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലത്തിൽ മോദിക്ക് തിരിച്ചടിയുണ്ടായതും പാർട്ടിക്ക് ദേശീയ തലത്തിൽ തന്നെ ഒരു തകർച്ച സംഭവിച്ചതും ബി ജെ പി എന്ന പാർട്ടിയുടെയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെയും ഭാവി താഴേക്കാണ് എന്ന വസ്തുതയുടെയൊക്കെ തെളിവുകൾ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ബി ജെ പിയുടെ എക്കാലത്തെയും വളർച്ചയ്ക്ക് ഊർജം പകർന്നിരുന്ന ആർ എസ് എസ് അതുപോലെ തന്നെ സംഘപരിവാർ നേതൃത്വങ്ങളുമായി ബി ജെ പി നേതൃത്വം അകലുന്ന സ്ഥിതി ഉണ്ടായത്. അപ്പോൾ ഈ ഒരു അകൽച്ച അത് ഉത്തർപ്രദേശിലടക്കം വലിയ തോതിൽ തന്നെ പാർട്ടിയെ ബാധിച്ചതാണ് കനത്ത തോൽവിക്ക് കാരണമെന്നും ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം അത് തീർച്ചയായിട്ടും മോദി ഭരണത്തിന് ഇനിയൊരു തുടർച്ചയുണ്ടാവില്ല എന്ന് വെളിപ്പെടുത്തുന്നതായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ അടക്കം അഭിപ്രായം പറയുന്നത്. കാരണം ബി ജെ പി ഇനിയും അധികാരം തുടർന്നാൽ ഭാവി അവതാളത്തിലാകുമെന്ന തിരിച്ചറിവ് വന്നതോടെയാണ് കേരളത്തിലെ അടക്കം കോൺഗ്രസ് വിട്ടുപോയിട്ടുള്ള പല നേതാക്കളും ഇപ്പോൾ കോൺഗ്രസ് പാളയത്തിലേക്ക് തിരികെ എത്താനുള്ള എല്ലാ ശ്രമങ്ങളും ആരംഭിച്ചിരിക്കുന്നത്.
കാരണം പാർട്ടി വിട്ടുപോയ നേതാക്കളെ അവരെ തിരികെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ എല്ലാ സംസ്ഥാനത്തും നടത്താൻ സോണിയാഗാന്ധിയും ഇപ്പോൾ നിർദ്ദേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം സോണിയാഗാന്ധിയുമായിട്ട് വലിയ തോതിൽ മാനസിക അടുപ്പമുണ്ടായിട്ടുള്ള പാർട്ടി വിട്ടുപോയിട്ടുള്ള പല മുതിർന്ന നേതാക്കളെയും തിരികെ കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ആദ്യഘട്ടം എന്ന നിലയിൽ കോൺഗ്രസ് നേതൃത്വം തുടങ്ങി വെച്ചിരിക്കുന്നത്.